സൗദിയിൽ ഗാർഹിക തൊഴിലാളികളുടെ ശമ്പള വിതരണം ഡിജിറ്റൽ വാലറ്റുകൾ വഴിയാക്കുന്നത് അടുത്ത മാസം മുതൽ നിർബന്ധമാക്കും. തൊഴിലാളികളുടെ ശമ്പള വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി.
ഗാർഹിക തൊഴിലാളികളുടെ ശമ്പള വിതരണം ഡിജിറ്റൽ വാലറ്റ് വഴി മാത്രമായി പരിമിതപ്പെടുത്തുന്ന തീരുമാനം ജൂലൈ 1 മുതലാണ് നിർബന്ധമാക്കുന്നത്. ഗാർഹിക മേഖലയിലെ എല്ലാ തൊഴിലുടമകളും പുതിയ തീരുമാനം നിർബന്ധമായി നടപ്പിലാക്കണം. ഇതിനായുള്ള ഐക്കണുകൾ ഡിജിറ്റൽ വാലറ്റുകളിൽ ലഭ്യമായിരിക്കും. ഓരോ തൊഴിലുടമകൾക്കും കീഴിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ശമ്പളം അതാത് തൊഴിലുടമകൾക്ക് മാത്രമേ ഡിജിറ്റൽ വാലറ്റുകൾ വഴി മാറ്റുവാൻ സാധിക്കുക. മുസാനിദ് പ്ലാറ്റ്ഫോമിന്റെ അംഗീകാരമുള്ള സംവിധാനം വഴി തൊഴിലാളിയുടെ ജൂലൈ 1 വരെയുള്ള ശമ്പളം കൈമാറാൻ സാധിക്കുന്നതായിരിക്കും. നിലവിൽ STC പേ, യൂറോ പേ മുതലായ ആപ്പുകൾ വഴി മാത്രമാണ് ഗാർഹിക തൊഴിലാളികളുടെ ശമ്പള വിതരണത്തിന് സൗകര്യമുള്ളത്. ശമ്പള വിതരണം വ്യവസ്ഥാപരമായ രീതിയിലേക്ക് പരിവർത്തനം ചെയ്യുവാനും ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും കേസുകളും പരമാവധി കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഇതുവഴി ലക്ഷ്യമാക്കുന്നത്. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.